So KEAM two thousand twenty ഫോറിൻ്റെ റാങ്ക് ലിസ്റ്റ് എന്ന് വരും. അതേപോലെ തന്നെ ഒരു ഡെമോ റാങ്ക് ലിസ്റ്റിൻ്റെ ഒരു ഫോട്ടോ കാണിക്കാൻ, ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യാനാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. സോ ഫസ്റ്റ് തന്നെ നമുക്ക് റാങ്ക് ലിസ്റ്റ് എന്ന് വരുന്ന പറയാം. സോ സി ഇനെ വിളിച്ച് നോക്കിയപ്പോൾ, അതായത് കമ്മീഷണർ ഓഫ് എൻട്രൻസ് എക്സാമിനേഷൻ വിളിച്ച് നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായത് റാങ്ക് ലിസ്റ്റ് കൃത്യമായിട്ട് ജൂലൈ, അതായത് നമ്മുടെ ജൂലൈ ഫസ്റ്റ് വീക്ക് അല്ലെങ്കിൽ second week, July first week അല്ലെങ്കിൽ സെക്കൻഡ് വീക്ക്, ഇതിനുള്ളിൽ നിർബന്ധമായിട്ട് വരും. കൂടുതൽ ചാൻസ് ഫസ്റ്റ് വീക്കിൽ വരാനാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ ജൂ ജൂലൈ സെക്കൻഡ് വീക്കിൻ്റെ തുടക്കത്തിൽ വരുന്നതാണ് വിളിച്ചപ്പം മനസ്സിലായ കാര്യം, റാങ്ക് ലിസ്റ്റിൻ്റെ കാര്യം. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് നമുക്ക് ഡെമോ കാണിക്കുന്നതിന് രണ്ട് പ്രോസസ്സുകൾ പറയാം. കീമിൻ്റെ സ്കോർ വന്നു കഴിഞ്ഞു, അതിനകത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കീമിൻ്റെ മാർക്ക് കാണാൻ പറ്റും. അതേപോലെ നിങ്ങൾ എലിജിബിൾ ആണോ അല്ലെങ്കിൽ നിങ്ങൾ not eligible ആണോ എന്ന് നമുക്ക് കൃത്യമായിട്ട് അവിടെ മനസ്സിലാവും. എലിജിബിൾ ആവണം, നിങ്ങൾ കീമിൻ്റെ സ്കോർ വന്നതിൽ നിങ്ങൾ എലിജിബിൾ ആവണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് പ്ലസ് ടു മാർക്ക് അപ്ലോഡ് ചെയ്ത് റാങ്ക് ലിസ്റ്റ് വരാം. നിങ്ങൾ റാങ്ക് ലിസ്റ്റ് വരാൻ നിങ്ങൾ അവിടെ എലിജിബിൾ ആയിരിക്കണം. നെക്സ്റ്റ് കേസ്, നിങ്ങളുടെ പ്ലസ് ടു മാർക്ക് നിങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞ സമയം, അതായത് ഇന്നിപ്പോൾ ജൂൺ മുപ്പതാണ്, ഇന്ന് വൈകുന്നേരം മൂന്ന് മണി വരെയായിരുന്നു നിങ്ങളുടെ last date plus two mark upload ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്നത് അപ്ലോഡ് ചെയ്യാത്ത സ്റ്റുഡൻസിന് റാങ്ക് ലിസ്റ്റിൽ വരാൻ പറ്റില്ല. നിങ്ങൾ ഇനി കീമിൽ ഇനി എത്ര മാർക്ക് മേടിച്ചവരായിക്കോട്ടെ, എലിജിബിൾ ആയിക്കോട്ടെ, നിങ്ങൾ പ്ലസ് ടു മാർക്ക് ആഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ വരില്ല. അതിൻ്റെ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കീമിൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, നമ്മുടെ കീമിൻ്റെ റാങ്ക് ലിസ്റ്റിൻ്റെ പ്രിപ്പറേഷൻ വരുന്നത് എങ്ങനെയാണ്? കീമിൻ്റെ മാർക്ക് പ്ലസ് നമ്മുടെ ട്വൽത്തിലെ plus two mark physics chemistry മാത്സിൻ്റെ, അതിനുശേഷം നിങ്ങൾക്ക് സ്റ്റാൻഡർഡൈസേഷൻ വാല്യൂ ചിലപ്പം ആഡ് ചെയ്യാം, പ്ലസ് ഓർ മൈനസ് ചെയ്യാം, ചിലപ്പം ആഡ് ആവാം, ചിലപ്പം മൈനസ് ആവാം. ആ സ്റ്റാൻഡർഡൈസേഷൻ ചെയ്ത ഈ ഒരു കാര്യങ്ങൾ കണ്ടോ, സോറി ഇങ്ങനെയല്ല, കീം പ്ലസ് ഇങ്ങനെ വെച്ചാൽ കീമിൻ്റെ മാർക്ക് പ്ലസ് പ്ലസ് ടുവിലെ മാർക്ക് സ്റ്റാൻഡർഡൈസേഷൻ ചെയ്തത് അത് രണ്ടും കൂടി ആഡ് ചെയ്യും. അങ്ങനെ fifty percentage KEAM mark, fifty percentage standardise plus two score, അത് വെച്ചിട്ടാണ് കീമിൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത്, എല്ലാവർക്കും അറിയാം. സോ അതുകൊണ്ട് നിങ്ങൾ കീമിൽ എലിജിബിൾ ആവണം, അതേപോലെ പ്ലസ് ടു മാർക്ക് അപ്ലോഡ് ചെയ്യണം. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനം നിങ്ങൾ കീമിൻ്റെ റാങ്ക് ലിസ്റ്റിൽ വരും. നെക്സ്റ്റ് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡെമോ ആണ്. അതിന് മുന്നേ ചെറിയൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. നിങ്ങൾക്ക് കീമിലെ കോളേജ് പ്രഡിക്ടർ, കീമിൻ്റെ പുതിയ അപ്ഡേറ്റ് ഒക്കെ സിമ്പിളായിട്ട് കിട്ടുന്ന കീമിൻ്റെ ഹൈലി യൂസ്ഫുൾ ആയിട്ട് വാട്സപ്പ് ബോട്ടുണ്ട്. ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കുക. സോ ഇത് കോളേജ് ദോസ്തിൻ്റെ ഒഫീഷ്യൽ വാട്സപ്പ് ബോട്ടാണ്. സോ കമൻറ്റ് ബോക്സ് കൊടുത്ത ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കും ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് വാട്സപ്പ് ബോട്ടിൽ എത്താൻ പറ്റും. സോ ഇവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ റാങ്ക് അടിക്കുക, നിങ്ങളുടെ കാറ്റഗറി അടിച്ചാൽ നിങ്ങൾക്ക് അപ്രോക്സിമേറ്റ്ലി ഏത് കോളേജ് കിട്ടുന്നുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ ഐഡിയ കിട്ടും. സോ നിങ്ങളുടെ റാങ്ക് വെച്ചിട്ട് നിങ്ങളുടെ കോളേജ് പ്രഡിക്ടർ, അതായത് കീം കോളേജ് പ്രഡിക്ടറാണ് ഇത്. സോ ഇൻട്രസ്റ്റ് ഉള്ള ഒരു കമൻറ്റ് ബോക്സ് കൊടുത്ത ലിങ്കും വാട്സപ്പ് കൊടുത്ത ലിങ്കും യൂസ് ചെയ്യുക. ഹൈലി യൂസ്ഫുൾ ബോട്ടാണ്. സോ ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഓൾറെഡി കീം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്റ്റുഡൻസിൻ്റെ, അതായത് KEAM two thousand twenty three സ്റ്റുഡൻസിൻ്റെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, മാർക്ക് വേഴ്സസ് റാങ്ക്. അത് റാങ്ക് പ്രഡിക്ഷൻ അല്ല ഒരിക്കലും, കീം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്റ്റുഡൻസിൻ്റെ മാർക്ക് വേഴ്സസ് റാങ്ക് ആയിരുന്നു. ഓക്കെ, അത് കാണിച്ചു തന്നിട്ട് അപ്പോൾ അതിൽ പലർക്കും ഡൗട്ട് ഉണ്ട്, ഇത് എങ്ങനെയാണ് നോക്കുക. അപ്പോൾ ഞാൻ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊരു സ്റ്റുഡൻറ്റ് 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 വന്നിട്ടുള്ള റാങ്ക് ലിസ്റ്റിൻ്റെ പേപ്പറാണ്. ആദ്യം തന്നെ നിങ്ങളുടെ ഫിസിക്സ് കെമിസ്ട്രി മാത്സിൻ്റെ മാർക്ക്, ഫിസിക്സ് കെമിസ്ട്രീൻ്റെ മാർക്ക് ഉണ്ടാവും. അതിനുശേഷം നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ മാർക്ക് ഉണ്ടാവും. അതിനുശേഷം ഇത് രണ്ടും കൂടി ആഡ് ചെയ്ത total mark one thirty three. ഇത് അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ക്വാളിഫൈഡ്, ഇതാണ് എലിജിബിൾ. അപ്പോൾ ഈ കുട്ടി എലിജിബിൾ ആണ്, ഓൾറെഡി എലിജിബിൾ ആണ് പത്ത് മാർക്കിന് മേലെ ഉണ്ടെങ്കിൽ. അതിനുശേഷം എന്താക്കുന്നതാണ്, നിങ്ങളുടെ എൻട്രൻസ് സ്കോറിനെ മുന്നൂറിലേക്ക് ആക്കുക. എൻട്രൻസ് സ്കോറിനെ എങ്ങനെയാണ് നമ്മൾ മുന്നൂറിലേക്ക് ആക്കുക? നമുക്കിതാണ് ഇപ്പോൾ എൻട്രൻസ് സ്കോർ എങ്കിൽ ഓക്കെ, ഇത് ബൈ ടോട്ടൽ ഫോർ എക്സാമ്പിൾ ഇതിപ്പം ഞാൻ ഇതിപ്പോൾ വൺ തേർട്ടി ത്രീ അല്ലേ, one thirty three by total into three hundred ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളുടെ ഈ വർഷത്തെ ഇൻറ്റു ത്രീ ഹൺഡ്രഡ് കേട്ടോ, അവിടെ എഴുതാൻ സ്ഥലമില്ല. One thirty three by total into three hundred ചെയ്തതിന് എന്ത് സംഭവിക്കും? നിങ്ങളുടെ എന്ത് സംഭവിക്കും? ടോട്ടൽ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈ വർഷത്തെ കീമിന്റെ സ്കോർ അത് ഏകദേശം എത്രയാണ് വരുന്നത്? സിക്സ് ഹൺഡ്രഡ് ആണ്. അപ്പോൾ one thirty three divide by six hundred into three hundred ചെയ്താൽ നിങ്ങൾക്ക് ഒരു മാർക്ക് കിട്ടും. അതാണ് entrance score out of three hundred. കഴിഞ്ഞ വർഷം വിത്ത് റെസ്പെക്ട് കഴിഞ്ഞ വർഷമാണെങ്കിൽ ഇങ്ങനെ തന്നെ ആയിരിക്കും entrance score out of three hundred ആക്കുക. അതിനുശേഷം നിങ്ങളുടെ പ്ലസ് ടുവിന്റെ score out of three hundred. അതിൽ നിങ്ങൾ ഈ പ്ലസ് ടു സ്കോർ എന്നല്ല എഴുതി, ഇവിടെ ഒരു ഏത് സാധനം എഴുതിയിട്ടുണ്ടോ? സ്റ്റാൻഡേർഡൈസേഷൻ. അതാണ് നമ്മൾ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഏറ്റവും വലിയ പുള്ളി, നമ്മുടെ സ്റ്റാൻഡേർഡൈസേഷൻ എന്ന് പറഞ്ഞ കാര്യം, സ്റ്റാൻഡേർഡൈസേഷൻ. സോ ഇതാണ് നിങ്ങളുടെ സ്റ്റാൻഡേർഡൈസ് സ്കോർ. അപ്പോൾ സ്റ്റാൻഡേർഡൈസേഷൻ ചെയ്ത പ്ലസ് ടു മാർക്കാണോ. അപ്പോൾ ഇത് ഈ കുട്ടീന്റെ ഒറിജിനൽ ഒറിജിനൽ ഫിസിക്സ് കെമിസ്ട്രിയിലെ മാത്സിലെ മാർക്കല്ല ഇത്, sorry original original physics chemistry മാത്സിന്റെ മാർക്കല്ല ഈ ടു സെവൻറ്റി സെവൻ. ഒന്നെങ്കിൽ അത് സ്റ്റാൻഡേർഡൈസേഷൻ ചെയ്തിട്ടുണ്ടാവും, സി ബി എസ് ഇ ആയിട്ട് ആയിക്കോട്ടെ, I C S C ആയിക്കോട്ടെ, സ്റ്റേറ്റ് ആയിക്കോട്ടെ, അവരുടെ മാർക്ക് സ്റ്റാൻഡേർഡൈസ് ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോൾ മാർക്ക് കൂട്ടിയിട്ടുണ്ടാവാം, ചിലപ്പോൾ മാർക്ക് കുറച്ചിട്ടുണ്ടാവാം. കഴിഞ്ഞ വർഷം എനിക്ക് അറിയാൻ പറ്റിയത് സി ബി എസ് ഇ സ്റ്റുഡൻസിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്ലസ് ടു പാസ്സായ സി ബി എസ് ഇ സ്റ്റുഡൻസിന് പന്ത്രണ്ടോ പതിമൂന്നോ മാർക്ക് കൂട്ടിയിട്ടുണ്ടെന്നാണ് സ്റ്റാൻഡേർഡൈസേഷനിൽ എനിക്ക് അറിയാൻ പറ്റിയത്. നമ്മുടെ റിവ്യൂ കുറേ സ്റ്റുഡൻസ് സെയിം കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം നിങ്ങളുടെ ടോട്ടൽ സ്കോർ മുന്നൂറിലെ ടോട്ടൽ സ്കോർ, ഈ മുന്നൂറിലെ ഈ ടോട്ടൽ സ്കോർ മുന്നൂറ്റി പത്തൊമ്പതാണ്, സോറി അറുന്നൂറിലെ ടോട്ടൽ സ്കോർ ഇവിടുത്തെ കാണാം. കഴിഞ്ഞ വർഷത്തെ with respect two thousand twenty three ആണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ വർഷം ഇതേപോലെ തന്നെ ആവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, with respect two thousand twenty three. അങ്ങനെ അറുന്നൂറിൽ നിങ്ങൾക്ക് അവസാനം കിട്ടുന്ന മാർക്ക് അത് വെച്ചിട്ട് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് പതിമൂന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അമ്പത്തഞ്ച് തൊള്ളായിരത്തി അമ്പത് thirteen thousand nine hundred and fifty five ഇതാണ് നിങ്ങൾക്ക് കിട്ടുന്ന അവസാനത്തെ റാങ്ക്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പറയാം. നമ്മുടെ കീമിന്റെ എൻട്രൻസ് സ്കോറിനെ മുന്നൂറിലേക്ക് ആക്കി, ഒന്നുമില്ല, ടോട്ടൽ എന്ന് വെച്ചാൽ നൂറ്റി മുപ്പതാണ് ഇയാളുടെ മാർക്കെങ്കിൽ നൂറ്റി മുപ്പത്തി മൂന്ന് ഡിവൈഡഡ് ബൈ ടോട്ടൽ എത്രയായിരുന്നു? സിക്സ് ഹൺഡ്രഡ് ആണ്. അതിനെന്ത് മൾട്ടിപ്ലൈ ചെയ്യുക? അതിനെ ത്രീ ഹൺഡ്രഡ് വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ നിങ്ങൾക്കൊരു മാർക്ക് കിട്ടും. ഈ മാർക്കാണ് നിങ്ങളുടെ എന്ത്, നിങ്ങളുടെ മുന്നൂറിലെ കീം സ്കോർ. അതിനുശേഷം സ്റ്റാൻഡേർഡൈസേഷൻ ചെയ്ത plus two score, physics chemistry മാത്സിന്റെ mark divide by total into three hundred, അതിനോട് സ്റ്റാൻഡേർഡൈസേഷൻ ആഡ് ചെയ്യാം, കുറയ്ക്കാം. അത് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മാർക്ക് കിട്ടും. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ മാർക്ക് നിങ്ങളുടെ ഈ രണ്ട് മാർക്ക് കൂടെ ആഡ് ചെയ്യും, അതാണ് ഈ മുന്നൂറ്റി പത്തൊമ്പത്. അത് വെച്ചിട്ടാണ് നിങ്ങൾക്ക് റാങ്ക് കാൽക്കുലേറ്റ് ചെയ്യുക. സോ ഇങ്ങനെയാണ് കീമിന്റെ rank mechanism according to two thousand twenty three. ഈ വർഷം സെയിം തന്നെ ആയിരിക്കും, എൻട്രൻസ് സ്കോർ കാർഡും കാര്യങ്ങളൊക്കെ ഇതേപോലെ തന്നെ ആയിരിക്കും. സോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. സോ നിങ്ങൾക്ക് നൂറ് ശതമാനം യൂസ്ഫുൾ ആവുന്ന കണ്ടന്റായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. സോ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. So stay with the channel and be with the channel. It's for you, not for me.